24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും സംശയം വരും, അതെന്താ തിരുമേനി 9 നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ പറ്റി മാത്രം പറയുന്നത്, എന്താണ് ഇവർക്ക് ഇത്രയും പ്രത്യേകത? അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ഈ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈശ്വരാധീനം വളരെയധികം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇത് ജന്മനാ ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കഴിവാണ്. അതായത് ഒരു സ്ത്രീ ജനിക്കുവാൻ ജ്യോതിഷപ്രകാരം ഏറ്റവും നല്ല 9 നക്ഷത്രങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ 9 നാളുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ ഈ നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ ഇവർ വളരെയധികം ഐശ്വര്യമുള്ളവരാണ്. ഇവരെ ഒരു കാരണവശാലും നോവിക്കുവാനോ ദ്രോഹിക്കുവാനോ ഉപദ്രവിക്കുവാനോ മാറ്റി നിർത്തുവാനോ ഒന്നും പാടുള്ളതല്ല എന്നുള്ളതാണ്. കാരണം ഇവരുടെ മനസ്സൊന്ന് നീറിയാൽ, ഇവരുടെ മനസ്സൊന്ന് വേദനിച്ചാൽ, ഇവരുടെ മനസ്സൊന്ന് വിഷമിച്ചാൽ ആരു മൂലമാണോ ആ വിഷമം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ആ ദുഃഖം ഉണ്ടാകുന്നത് അവർക്ക് കഷ്ടകാലം സംഭവിക്കും എന്നുള്ളത് തന്നെ പറയാം. ഒരിക്കലും ഇവർ മനസ്സുരുകി പ്രാകണമെന്നോ അല്ലെങ്കിൽ മനസ്സ് നീറി പറയണമെന്നോ അല്ലെങ്കിൽ വിഷമിച്ച് ശപിക്കണമെന്നോ ഒന്നുമില്ല. ഇവരുടെ മനസ്സ് നൊന്താൽ തന്നെ നമുക്ക് 100 ഇരട്ടി ദോഷമായിട്ട് വന്ന് ഭവിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന നാളുകാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ ഈശ്വരാധീനം എത്രത്തോളം വലുതാണ് എന്നുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ, ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഈ നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ജീവിത അവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ദുഃഖിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ദുഃഖത്തോടുകൂടി ഈ ലോകം വെടിയേണ്ടി വരില്ല. എല്ലാം മംഗളമായി തീരും, നിങ്ങളെ ഭഗവാൻ കൈവിടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ 9 നക്ഷത്രക്കാർക്ക് ശിവകവചം ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് ശിവഭഗവാന്റെ ഒരു കവചം, ശിവഭഗവാന്റെ ഒരു വലയം ഈ നക്ഷത്രക്കാർക്ക് ചുറ്റുമുണ്ട് ജീവിതകാലം ഉടനീളം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാളുകാർ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ശിവഭഗവാനെ ദിവസവും സ്തുതിച്ചു ചൊല്ലുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഈ നാളുകാർ എപ്പോൾ ഓം നമഃശിവായ മന്ത്രം ഉരുവിടുക. നിങ്ങളുടെ പ്രാണവായുവിന് തുല്യമാണ് ഈ ഓം നമഃശിവായ മന്ത്രം എന്ന് പറയുന്നത്. അത്രയധികം നിങ്ങൾക്ക് ഐശ്വര്യവും ശക്തിയും ഉയർച്ചയും നേടിത്തരുന്ന മന്ത്രമാണ് ഓം നമഃശിവായ മന്ത്രം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ നാളുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വിടരുത്. ആ നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും സാക്ഷാൽ ശിവഭഗവാന്റെ അദൃശ്യ സാന്നിധ്യം അനുഭവിക്കപ്പെട്ടവരാണ് ഇവർ. കാർത്തികക്കാർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. ഈ ജീവിതത്തിൽ ഇത്രയും വർഷം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും ശിവഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ഒരു സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും രക്ഷ നേടാനായത്, ഭഗവാന്റെ അനുഗ്രഹം നേടാനായതൊക്കെ കാണുവാൻ സാധിക്കും. ഒരു കാരണവശാലും കാർത്തികക്കാരെ ദുഃഖിപ്പിക്കരുത്, അവരുടെ മനോവ്യാധിക്ക് കാരണമാകരുത്. അത് മറ്റുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമായിട്ട് വന്നു ഭവിക്കുന്നതായിരിക്കും. കാർത്തികക്കാർ എപ്പോഴും ഓം നമഃശിവായ പറയുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ തിരുവാതിരക്കാരെ, ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, അവരുടെ കണ്ണുനീർ വീഴുവാൻ ഇടയായിട്ടുണ്ടോ, അവരൊക്കെ നശിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ഏറ്റവും ചൈതന്യമുള്ള ഭഗവാന്റെ കവചത്താൽ മുങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും തിരുവാതിരയിൽ ജനിക്കുന്ന സ്ത്രീകൾ വാക്കിലും നോക്കിലുമൊക്കെ ഒരുപാട് ശക്തി വെച്ചിരിക്കുന്നവരാണ്. വളരെ ഐശ്വര്യമുള്ള സ്ത്രീകളായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാതിരക്കാരും ഇക്കാര്യം അറിഞ്ഞിരിക്കുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കിയവരെ, ഇവരെ മാറ്റി നിർത്തിയവരെ, കണ്ണുനീർ വീഴുവാൻ ഇടയായവരെ ഒന്നും തന്നെ ഇവരോടൊക്കെ ക്ഷമിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഇവരുടെ മുന്നിലൂടെ, അതായത് ഇവരെ അപമാനിച്ചവരുടെ, ഇവരെ ആട്ടിയിറക്കിയവരുടെ, ഇവരെ ദുഃഖിപ്പിച്ചവരുടെ മുന്നിലൂടെ തല ഉയർത്തി നടക്കുവാനുള്ള യോഗം, തല ഉയർത്തി നടക്കുവാനുള്ള ഒരു ഭാഗ്യം ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. അഥവാ ഈശ്വരൻ ഇവർക്ക് അനുഗ്രഹമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ജീവിതത്തിലേക്ക് പൂരം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കിയവരെ, ഇവരെ മാറ്റി നിർത്തിയവരെ, ഇവരുടെ കണ്ണുനീർ വീഴുവാൻ ഇടയാക്കിയവരെ ഒന്നും തന്നെ ഇവരോടൊക്കെ ക്ഷമിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഇവരുടെ മുന്നിലൂടെ, അതായത് ഇവരെ അപമാനിച്ചവരുടെ, ആട്ടി ഇറക്കിയവരെ, ദുഃഖിപ്പിച്ചവരുടെ മുന്നിലൂടെ തല ഉയർത്തി നടക്കുവാനുള്ള യോഗം, തലയുയർത്തി നടക്കുവാനുള്ള യോഗം ഈശ്വരൻ ഇവർക്ക് അനുഗ്രഹമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പൂരങ്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാകും, ജീവിതത്തിൽ എവിടെയൊക്കെയോ തങ്ങളുടെ ദുഃഖം വീണിട്ടുണ്ടോ, പിന്നീട് ആ ഇടത്തിലൂടെയൊക്കെ അതിലും ശക്തമായിട്ട് തല ഉയർത്തി തന്നെ പരിഹസിച്ചവരെ തന്നെ മാറ്റി നിർത്തിയവരുടെ മുന്നിലൂടെ നടക്കുവാനുള്ള യോഗം പൂരംകാർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ശക്തിയുള്ള സത്യമുള്ള സ്ത്രീ നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് ഉത്രംകാർ എന്ന് പറയുന്നത്. ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ കഴിയുന്നവർ, ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെട്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ. പക്ഷേ ഇവരുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങളിലും ഇവരുടെ ആരുടെ കാര്യത്തിലും ഒരു ദ്രോഹമായിട്ട് പോയിട്ടില്ലെങ്കിൽ ജീവിതത്തിലേക്ക് പലപ്പോഴും പലരും പലതരത്തിലുള്ള ദ്രോഹങ്ങളുമായിട്ട് കടന്നു വരാറുണ്ട്. ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്, വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഇവർ മനസ്സുരുകി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ദുഃഖത്തിനും പരിഹാരമാകും. ഇവരെ ഉപദ്രവിക്കുന്നവർ ജാഗ്രത പുലർത്തുക. ഇവരെ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനായിരിക്കും ദോഷഫലങ്ങൾ വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഒരു സ്ത്രീ ജനിക്കുവാൻ ഏറ്റവും നല്ല നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. മകം നക്ഷത്രക്കാരെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു വീട്ടിൽ മകം നക്ഷത്രക്കാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മകം നക്ഷത്രക്കാരിയെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആ വീടിന്റെ ഐശ്വര്യമാണ്, ആ ചടങ്ങിന്റെ ഐശ്വര്യമാണ്, ആ ജീവിതത്തിന്റെ ഐശ്വര്യമാണ് ഒരു മകം നക്ഷത്രക്കാരി എന്ന് പറയുന്നത്. ഭഗവത് ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഭഗവാനും ഭഗവതിക്കും ഒരുപോലെ പ്രിയങ്കരമായ നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരെ കുറ്റപ്പെടുത്തിയാൽ, ഇവരെ അനാവശ്യമായി ഉപദ്രവിച്ചാൽ, ഇവരെ അനാവശ്യമായിട്ട് ഇവരുടെ കണ്ണുനീർ വീഴുവാൻ ഇടയാക്കിയാൽ അതുമതി ആ ഇടം മുടിയാൻ എന്നുള്ളതാണ്. അത്രയധികം ശക്തിയുള്ള സത്യമുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന ആളുകളാണ് ഇവർ ഭരണിക്കാർ എന്ന് പറയുന്നത്. പൊങ്ങച്ചമോ പരിഭവമോ സഹതാപമോ ഇതൊന്നും ഇല്ലാത്തവരാണ്. ഇത് വളരെയധികം സത്യസന്ധത ഇവർ പുലർത്തുന്ന ആളുകളാണ് ഭരണിക്കാർ എന്ന് പറയുന്നത്. ഭരണിക്കാർ മനസ്സുരുകി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്നുള്ളതാണ്. ഭരണിക്കാരെ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ദ്രോഹിക്കരുത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. നാഗദൈവങ്ങളുടെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഒരുപോലെ കിട്ടിയിട്ടുള്ള നക്ഷത്രമാണ് ആയില്യം. സർപ്പദൃഷ്ടിയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇവർ മനസ്സുരുകി പറഞ്ഞാൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ പ്രപഞ്ചം തന്നെ ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. സ്ത്രീകൾ ജനിക്കുവാൻ ഏറ്റവും നല്ല നക്ഷത്രങ്ങളിൽ ഒന്നാണ് ആയില്യ നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഉത്തര നക്ഷത്രമാണ്. ഉത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ആരും ശപിക്കുകയോ ഇവരാരെയും പോയി ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാത്ത ശുദ്ധ മനസ്കരാണ്. പക്ഷേ ഇവരുടെ മനസ്സ് കളങ്കപ്പെടുത്തുവാൻ, ഇവരുടെ മനസ്സിനെ ദ്രോഹിക്കുവാൻ, ഇവരുടെ ജീവിതത്തിൽ കഷ്ടകാലം ചെലുത്തുവാൻ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നുറപ്പുള്ള ഒരു നക്ഷത്രം കൂടിയാണ് ഉത്രം നക്ഷത്രം. ഇവരായിട്ട് ഒന്നിനും പോകത്തില്ല, എല്ലാം ഈശ്വരൻ അറിഞ്ഞ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നക്ഷത്രമാണ് പുണർത്ത നക്ഷത്രം എന്ന് പറയുന്നത്. പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് പുണർത നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ശിവഭഗവാന്റെ സാന്നിധ്യം കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ കൈത്താങ്ങായി എന്നും ഭഗവത് സാന്നിധ്യം ഉണ്ടാകും. ഭഗവാന്റെ ഈ സാന്നിധ്യം തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയെ ഉപദ്രവിക്കുവാൻ, ദുഃഖിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളുടെ നാശം തന്നെ ആയിരിക്കും. ഇത് നിങ്ങളുടെ നാശം നിങ്ങൾ തന്നെ എഴുതുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളതാണ്. സത്യമുള്ള നക്ഷത്രമാണ് പുണർതം. ഓം നമഃശിവായ. അപ്പോൾ ഇതാണ് ഞാൻ ഈ 9 നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. എല്ലാവർക്കും ജീവിത വിജയത്തിനും ഐശ്വര്യത്തിനുമായി ഓം നമഃശിവായ എന്ന ശിവമന്ത്രം ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ. എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.